ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇല്ലേ സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. ഇപ്പോഴും ഡോക്ടറെ അടുത്തേക്ക് പോവാണ്, നാളെയുണ്ട് പോവാൻ. അപ്പം അതിനെക്കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കാനോ എവിടെയെങ്കിലും പോവാനോ ഒന്നിനും പറ്റുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനെക്കൊണ്ടാട്ടോ ആരും മറക്കരുത്, എല്ലാവരും കാത്തിരിക്കണം. എപ്പോഴെങ്കിലും ഞാൻ വീഡിയോ ഇടുമ്പോൾ കാണണം. അതുകൊണ്ടാണ് ഇപ്പം ഞാനത് പിടിക്കാൻ കാരണം. എന്റെ കാൽമേലും മുഖത്തും മേലൊക്കെ ഒന്നായിട്ട് നീര് വന്ന് വണ്ണം വെച്ചു പോയി. പിന്നെ എന്തെല്ലോ അസുഖങ്ങളൊക്കെ കൂടി, അങ്ങനെ പിന്നെ ഭയങ്കര പ്രശ്നമായി മക്കളെ.
ഉം.
അതിനെ കൊണ്ടൊന്നും ഇടാൻ പറ്റാഞ്ഞത് ആരും മറക്കരുത് കേട്ടോ.
ഉം. പിന്നെ മറ്റൊരപ്പുറത്തും
അയ്യോ മക്കളെ, ഓ
കാലത്തിൽ പോണേ.
അയ്യാ എന്തൊക്കെ വർത്താനം, സുഖാണോ, അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് അതിലെ ഇങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ട് ഒക്കെ ഞാൻ പറഞ്ഞത് സൗണ്ടൊക്കെ പൊക്കി ബാക്കി ഞാൻ എടുത്തോണ്ട്.
ആ വലിയ മുല്ലപ്പൂ വായിക്കുന്നല്ലോ, വലിയ മുല്ലപ്പൂ തീരെ വായിക്കില്ലേ?
റജ റജ റജനെ, നമ്മൾ പോവാ ഡോക്ടറെ അടുത്ത്, ഇവിടെ രക്തം നോക്കാൻ പോവാ. ആ കുട്ടി കുട്ടികളങ്ങോട്ട് ഡോക്ടറെ അടുത്ത് പോവാണ് കേട്ടോ. നമ്മൾ ഭയങ്കര ചൂടാണ്, വെയിലുണ്ട്, നല്ല വെയിലാണ്. തീരെ വയ്യ എനിക്ക്. വയ്യാത്തതിനെ കൊണ്ടാണ് ഞാനൊന്നും ഇടാത്തത്. ഒന്നും വിചാരിക്കരുത് കേട്ടോ. എപ്പോഴും എൻ്റെ ഫോ ഇത് ഞാൻ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, എന്നിട്ട് എല്ലാവരും കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരും കാണാതിരിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എപ്പോഴും ഓരോ അസുഖം ഇങ്ങനെ വന്നും കൊണ്ടും കൂടിയും കൊണ്ടും ഇരിക്കുകയാണ്. ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, അതിനാണിപ്പം കാണിക്കാൻ പോണത്. ഇത് കാണിച്ചതിൻ്റെ ശേഷം വേണം ഇനിയിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ലിവർ കംപ്ലൈൻറ്റിൻ്റെ വേറെ ഡോക്ടറെ കാണിക്കുന്നത്, അതിന് കാണിക്കാൻ പോകണം. പോയിപ്പോൾ കുറേ ആയിട്ട് ഇതന്നെ പണി.
ഇത് അസ്മാറ്റിക്കാണോ?
ആ ആ ഫുള്ളൊന്നായിട്ട് നോക്കിയാണ്.
അസ്മാറ്റി ഇതിനു മുന്നേ നോക്കിയല്ലേ? ആ നമ്പർ ഏതാ? Mobile number.
എപ്പോഴും ഉണ്ടാവും ബ്ലഡ് ചെക്ക് ചെയ്യാനും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കാനായിട്ട്. ഇങ്ങനെ ഏതൊരു ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന പണി തന്നെയാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ നമുക്കൊരു ആവത് വേണമല്ലോ മക്കളെ, തല പൊന്തണമല്ലോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണോ ആക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നിനും എനിക്ക് കഴിയുന്നില്ല. എന്നെക്കൊണ്ടിപ്പോൾ കിടന്നോടത്ത് കിട കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് കാണിച്ച് വരണല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി പോണതാണ്. വണ്ടീൻ്റെ മുകളിൽ കയറി കുത്തിരിക്കുമ്പോഴുള്ള ആ ഇതന്നെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ മയ്യത്ത് പോലായി എന്ന് പറഞ്ഞ മാതിരിയാണ് കിടത്തം. മൂന്നാല് ദിവസമായിട്ടൊന്നും ചെയ്യലില്ല, ഒന്നും ഭക്ഷണവും വേണ്ട, വീട്ടിലെ പണി വരെ എടുക്കാൻ എന്നെ കൊണ്ട് വയ്യ. ഞാനിവിടുന്ന് ഇങ്ങനെ പിടിക്കുകയാണ്, പിടിച്ചിട്ട് എഡിറ്റ് ചെയ്താണ് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിപ്പോൾ ഞങ്ങൾ സരോജ് ലാബ് എന്ന് പറഞ്ഞ ലാബിൽ വന്നാട്ടോ. ഇതിൻ്റെയൊക്കെ ബ്ലഡുകൾ നോക്കാണ്ട്. സോഡിയം ഭയങ്കര കുറവാണല്ലോ എനിക്ക്.
അങ്ങനെ നമ്മളെ റിസൾട്ട് കിട്ടാൻ ഇച്ചിരി വൈകുമെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ചായയൊക്കെ കുടിക്കാമല്ലോ.
അങ്ങനെ ഇവിടെ ഇരുന്ന് കിട്ടണ വരെ ബോറടിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടാളും ഓരോ ചായയും ബിസ്ക്കറ്റും വാങ്ങിങ്ങാണ്ട് ഇങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്.
ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് റിസൾട്ട് കിട്ടുമല്ലോ.
എന്നിട്ട് ടൈം പോയി കിട്ടൂലല്ലോ നമുക്ക്.
നമ്മളിതാ പോവാൻ പോവാട്ടോ. നോക്കലൊക്കെ കഴിഞ്ഞു, തിരിച്ചു പോവാണ്. എന്റെ റബ്ബേ, എങ്ങനെക്കോ പിടിക്കാണ് ഇപ്പൊ ഞാനിത്. പേടിയുണ്ട് റോട്ടുമ്മന്നൊക്കെ പിടിക്കുമ്പോ കൈമന്ന് വീണു പോവോ, ഞാൻ വീണു പോവോന്നൊക്കെ. അമ്മാതിരി റോഡാ, റോഡൊന്നായിട്ട് എല്ലായിടത്തിലും കുത്തി പൊളിച്ചിട്ടിട്ട് നാസാക്കിയിട്ടിട്ടാണല്ലോ. നമ്മള് ചുറ്റി വളഞ്ഞ് പോണം ഇനിയിപ്പൊ, വേറെയുള്ള വഴിയൊന്നും ഇല്ല മക്കളെ. അവന്റെ
വീഴണ്ട കേട്ടോ, പിടിച്ച് പിടിച്ച് വീഴണ്ടേ.
ആ
എങ്ങനെയാ പോകപ്പോ?
ഇതല്ലേ പറയണത്.
നിങ്ങൾ നടത്തിട്ട്.
നല്ല ബ്ലോക്കാണ്, ഭയങ്കര പ്രശ്നം, നല്ല ബ്ലോക്ക്. നമ്മള് ചുറ്റി വളഞ്ഞ് അപ്പുറത്ത് കൂടൊക്കെ വരണം. ഇത്ര പാടുകളാണ് മക്കളെ. വീണാലൊക്കെ രസമുണ്ടാവും. റോഡ് തെറിച്ച് വീണാ പിന്നെ എല്ലാ വണ്ടിയും വന്ന് കേറിയിട്ട് ചപ്പിളിയാവും. യൂട്യൂബ് പിടുത്തൊക്കെ അവിടെ നിൽക്കും.
എന്തായാലും അങ്ങനെയുള്ള ആക്സിഡൻറ്റിനും മരണത്തിനും തൊട്ട് അള്ളാഹു എന്നെ തൊട്ടും എല്ലാവരെ തൊട്ടും കാത്ത് രക്ഷിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.